ഹായ്, ഞാൻ ഡോക്ടർ മാത്യു. ഞാൻ DermaVue ആലുവയിൽ ഹെയർ ട്രാൻസ്പ്ലാന്റ് സർജനായി വർക്ക് ചെയ്യുന്നു. ഇന്ന് നമുക്ക് ഹെയർ ട്രാൻസ്പ്ലാന്റിൽ കോബിൾ സ്റ്റോൺ എഫക്റ്റ് അല്ലെങ്കിൽ അപ്പിയറൻസ് എന്താണെന്ന് അറിയാം. ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഏരിയയിൽ ഗ്രാഫ്റ്റിന് ചുറ്റുമുള്ള ടിഷ്യൂസ് ചെറുതായി പൊങ്ങിയിരിക്കുന്നതിനാണ് കോബിൾ സ്റ്റോൺ എഫക്റ്റ് അല്ലെങ്കിൽ അപ്പിയറൻസ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് വരാൻ രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്നാമത്തെ കാരണം, നമ്മുടെ ഡോണർ ഏരിയയിൽ ധാരാളം ടിഷ്യൂസ് നമ്മൾ ഗ്രാഫ്റ്റിനൊപ്പം എടുത്തിട്ടുണ്ടാവാം. നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യുമ്പോൾ നമ്മൾ എടുത്ത ഗ്രാഫ്റ്റ് കറക്റ്റ് സ്ഥലത്ത് ഇരിക്കുകയും എക്സ്ട്രാ ടിഷ്യൂസ് ശരിക്കും ഉണങ്ങാതെ ഒരു കോബിൾ സ്റ്റോൺ അപ്പിയറൻസ് ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ റീസൺ, നമ്മുടെ ഹെയർ ഗ്രാഫ്റ്റ് ശരിയായ ആഴത്തിൽ അല്ല ട്രാൻസ്പ്ലാന്റ് ചെയ്തെങ്കിൽ അതിന് ചുറ്റുമുള്ള ടിഷ്യൂസ് ചെറുതായി ഉയർന്ന് അതൊരു കോബിൾ സ്റ്റോൺ അപ്പിയറൻസ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. കോബിൾ സ്റ്റോൺ അപ്പിയറൻസ് നമ്മുടെ ഗ്രാഫ്റ്റിനെ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുമോ? ഇല്ല. ഇത് കാഴ്ചയിൽ നമുക്ക് ചെറിയൊരു വ്യത്യാസം തോന്നത്തേ ഉള്ളൂ, അല്ലാതെ വേറെ ദോഷങ്ങളൊന്നും ഇതുകൊണ്ടില്ല. ഇത് തിരിച്ച് ഒരു നോർമൽ ഫ്ലാറ്റ് അപ്പിയറൻസിലേക്ക് ആവാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ നമുക്ക് ഇത് മാസ്ക് ചെയ്യാനോ ഹൈഡ് ചെയ്യാനോ അവൈലബിളായ കുറച്ച് ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്, ലൈക്ക് ലേസർ സർജറി അല്ലെങ്കിൽ സ്കാൽപ്പ് മൈക്രോ പിഗ്മെൻറ്റേഷൻ അല്ലെങ്കിൽ ഒരു സെക്കൻഡ് hair transplant surgery. അപ്പോൾ ഇതൊക്കെയാണ് ഹെയർ ട്രാൻസ്പ്ലാന്റ് സർജറിക്ക് ശേഷം വരുന്ന കോബിൾ സ്റ്റോൺ അപ്പിയറൻസിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. Thank you.